ഹലോ, എല്ലാവർക്കും സ്വാഗതം Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഒരു അടിപൊളി കടച്ചക്ക കറി നമുക്ക് എങ്ങനെ രുചികരമായിട്ട് തയ്യാറാക്കാൻ നോക്കാം. സാധാരണ നമ്മൾ കടച്ചക്കയൊക്കെ വറുത്തരച്ച് കറി വെക്കാറാണ് പതിവ്. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് അധികം കഷ്ടപ്പാടൊന്നും ഇല്ലാണ്ട് വളരെ സിമ്പിളായിട്ട് അതിലും ടേസ്റ്റിൽ നമുക്കൊരു സൂപ്പറായിട്ടൊരു കടച്ചക്ക കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിതിൽ ഇടത്തരം കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെത്തി വൃത്തിയാക്കി നമുക്ക് ഈ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ കൂഞ്ഞിൽ നമ്മൾ ചെത്തിക്കളയണം. അപ്പം ഞാൻ കുറേ ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇത് ഇതിലുണ്ട്, കാരണം അത് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് ഞാനത് കൂട്ടിയാണ് ഇപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതിന് ശേഷം നമുക്കിതൊരു മൂന്നാല് പ്രാവശ്യം വെള്ളത്തിൽ നന്നായിട്ട് അതിൻ്റെ ചെറിയൊരു കറയുണ്ട്, അതൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരവി ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ വലിയ ജീരകം പെരുംജീരകം കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് വെണ്ണ പോലെ നരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നരച്ചെടുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കടച്ചക്ക ഒരു കടായിലേക്ക് ഇട്ട് കൊടുത്തൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അത് വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു ഒരു കപ്പ് വെള്ളം കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പത്തേക്കൊന്ന് വെക്കാം, നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ വേഗം വേകുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കടച്ചക്ക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിൽ നമ്മൾ അരപ്പ് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഉപ്പ് ആദ്യം ഇട്ടിരുന്നു, എങ്കിലും ഒരല്പം ഉപ്പും കൂടെ കുറവുണ്ട്, ഒരു ലേശം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന ഒരു ഈ അരപ്പ് ഒന്ന് വെന്ത് വരാ വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് കടുക് താളിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇതിലേക്ക് ഈ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ടത് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ആ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും ഒരു നാലഞ്ച് വറ്റൽമുളകും അല്പം കറിവേപ്പിലയും കൂടെ കൂട്ടി നന്നായിട്ട് ഇവനെ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി എന്തായെന്ന് നോക്കാം. നമ്മുടെ കടച്ചക്ക കറി നല്ല സൂപ്പറായിട്ട് വെന്ത് അതിൻ്റെ അരപ്പൊക്കെ നന്നായിട്ട് ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തേക്കാം, കാരണം ഇനി അത് തിളപ്പിക്കേണ്ട കാര്യമില്ല കേട്ടോ. കടച്ചക്ക നന്നായിട്ട് വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ താളിച്ച് വെച്ചിരിക്കുന്ന എണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
എത്ര എളുപ്പം നോക്കി, പെട്ടെന്ന് തന്നെ നമ്മുടെ കടച്ചക്ക കറി റെഡി ആയിട്ടുണ്ട്. അധികം ചേരുവയൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ. ചോറിൻ്റെ കൂടെയും ഏത് ഭക്ഷണത്തിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കടച്ചക്ക. അപ്പം നിങ്ങൾ കടച്ചക്ക കിട്ടുമ്പോൾ ഇനി ഇതേപോലെ ഒന്ന് ശ്രമിച്ച് നോക്കൂ. സൂപ്പർ ടേസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വ്യത്യസ്തമായ നല്ലൊരു വിഭവമായിട്ട് കണ്ടുമുട്ടാം.